56-ാം സങ്കീർത്തനം 8 മുതൽ 12 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ, എന്റെ സ്തോത്രം ഞാൻ നിന്നെ അറിയിച്ചു. എന്റെ കണ്ണുനീരുകളെ തിരുമുമ്പാകെയും നിന്റെ പുസ്തകത്തിലും വയ്ക്കണമേ. അപ്പോൾ എന്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയും. ദൈവവചനത്തെ ഞാൻ സ്തുതിക്കും. ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും? ദൈവമേ, ഞാൻ എന്റെ നേർച്ചകളെ നിനക്ക് കഴിക്കും. ഞാൻ സ്തോത്രത്തോടെ നിനക്ക് ബലിയർപ്പിക്കും. എന്തെന്നാൽ ദൈവമേ, ജീവനുള്ളവരുടെ ദേശത്ത് തിരുസന്നിധിയിൽ പ്രസന്നമായി നടപ്പാൻ എന്റെ ആത്മാവിനെ മരണത്തിൽ നിന്നും എന്റെ കാലുകളെ ലംഘനങ്ങളിൽ നിന്നും നീ രക്ഷിച്ചു. കർത്താവേ, ഞങ്ങൾ അയോഗ്യരെങ്കിലും നിന്റെ മാതാവിന്റെ പ്രാർത്ഥനയാൽ പ്രകാശത്തിന്റെ ഭവനങ്ങളിൽ ചെന്നെത്തുകയും മാലാഖമാരുടെ സ്തുതികളിൽ ചേർന്ന് നിനക്ക് സ്തുതി പാടുകയും ചെയ്യുമാറാക്കണമേ. ആമേൻ.